ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ബെൽ ക്ലിക്ക് ചെയ്ത് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ ഉടൻ തന്നെ അറിയുക.
നായികമാർ ഗ്ലാമർ വേഷം ധരിച്ച് പൊതുവേദിയിലെത്തി അബദ്ധം പറ്റുന്നത് പുതിയ സംഭവമൊന്നുമല്ല. എന്നാൽ മാന്യമായ വസ്ത്രം ധരിച്ച് താരത്തിന് പണി കിട്ടുന്ന സംഭവം ഒരുപക്ഷെ ഇതാദ്യമായിട്ടായിരിക്കും. വസ്ത്രങ്ങൾ പല അവസരത്തിലും നടിമാർക്ക് പണി കൊടുക്കാറുണ്ട്. എന്നാൽ കാറ്റ് വന്ന് പണി കൊടുത്തത് ഇതാദ്യമായിട്ടായിരിക്കും സിനിമാ മേഖലയിൽ. സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന തെന്നിന്ത്യൻ താരം ഹൻസികയുടെ വീഡിയോയാണിപ്പോൾ. മുംബൈ വിമാനത്താവളത്തിൽ വച്ചായിരുന്നു സംഭവമുണ്ടായത്. മുംബൈയിൽ നിന്ന് ഹൈദരാബാദിലേക്ക് പോകാനായി വിമാനത്താവളത്തിലെത്തിയതായിരുന്നു താരം. അപ്പോഴാണ് കാറ്റ് വന്ന് വില്ലനായത്. കാറ്റടിച്ച് താരത്തിന്റെ വസ്ത്രം മുകളിലേക്ക് ഉയർന്നു. ഇത് താരത്തിനെ തേടി വിമാനത്താവളത്തിൽ നിന്നിരുന്ന പാപ്പരാസികൾ കൃത്യമായി തന്നെ പകർത്തുകയും ചെയ്തു. ഇവർ പകർത്തിയ നടിയുടെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യുകയും ചെയ്തു. നിമിഷ നേരം കൊണ്ടാണ് ആ വീഡിയോ വൻ വൈറലായി മാറിയത്. ഹൻസിക വളരെ കഷ്ടപ്പെട്ടാണ് അവിടെ നിന്ന് സ്ഥലം കാലിയാക്കിയത്. പാന്റും ഷർട്ടും പോലെ ശരീരം മറഞ്ഞ ഒരു ഉടുപ്പുമായിരുന്നു താരം ധരിച്ചിരുന്നത്. വിമാനത്താവളത്തിൽ ക്യാമറ കണ്ണുകൾ താരത്തിനെ പിന്തുടർന്നെത്തിയിരുന്നു. എന്നാൽ കാറ്റിൽ വളരെ കഷ്ടപ്പെട്ടാണ് താരം ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്ത് കൊടുത്തത്. ചിത്രങ്ങൾക്കായി നിൽക്കുമ്പോൾ പോലും ഒരു കൈ കൊണ്ട് വസ്ത്രം പിടിക്കുന്നത് ആ വീഡിയോയിൽ കാണാൻ സാധിക്കും. ഇന്റർനെറ്റിൽ വൈറലായ വീഡിയോ യൂട്യൂബിൽ മുപ്പത് ലക്ഷം ആളുകളാണ് കണ്ടുകഴിഞ്ഞത്. ആ വീഡിയോ കാണാൻ താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ലിങ്ക് ക്ലിക്ക് ചെയ്യുക. കൂടുതൽ സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകൾ അറിയാൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ഈ വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കൊടുക്കുക.